Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സംസ്ഥാനത്ത് സർവീസ് പെൻഷൻ ഉൾപ്പെടെയുള്ള വിവിധ ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ ജീവനക്കാരുടെ ശമ്പളം, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, അതോടൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യം വികസന വിവിധ ലക്ഷ്യങ്ങൾ മുൻനിർത്തി സർക്കാർ ഇന്ന് കടമെടുക്കുകയാണ്. നിലവിൽ 1225 കോടിയോളം രൂപയാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനത്തിലേക്ക് എത്തിച്ചേരുക. 18 വർഷത്തെ തിരിച്ചടവ് കാലാവധിയിലാണ് ഈ ഒരു സംസ്ഥാനം പണം സമാഹരിക്കുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഇത് ക്രിസ്തുമസിനോട് അനുബന്ധിച്ച് വിവിധ സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായമായിരിക്കും. നമ്മളുടെ സംസ്ഥാനത്ത് പെൻഷനായിട്ട് ക്രിസ്തുമസിൽ എത്തിച്ചേരുക 2 മാസത്തെ ആണ്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ചില സൂചനകൾ, അതായത് 2 ഗഡുക്കൾ ഒരുമിച്ച് വരുമ്പോൾ ഒരാൾക്ക് 3200 രൂപ മാത്രമായിരിക്കും സഹായം ലഭിക്കുക. 1600 രൂപയുടെ 2 ഗഡുക്കൾ ഒരാൾക്ക് ലഭിക്കുന്ന രീതിയിൽ അത് വാർദ്ധക്യകാല പെൻഷൻ ആയിക്കോട്ടെ, വിധവാ പെൻഷൻ ആയിക്കോട്ടെ, ഭിന്നശേഷി ആനുകൂല്യങ്ങളായിക്കോട്ടെ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിത പെൻഷൻ സ്കീമിന്റെ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ, അതോടൊപ്പം തന്നെ നമ്മുടെ വിവിധ ക്ഷേമനിധി ബോർഡ് വഴിയൊക്കെ ആനുകൂല്യങ്ങൾ വാങ്ങ എല്ലാം 1600 രൂപയുടെ 2 ഗഡുക്കളായിരിക്കും എത്തിച്ചേരുക. എന്നാൽ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ ആനുകൂല്യം വിതരണത്തെ സംബന്ധിച്ച് അറിയിപ്പുകൾ ഒന്നും തന്നെ വന്നിട്ടില്ല. സാമ്പത്തികമായിട്ട് ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്ന ഒരു ബോർഡിൽ കൂടിയാണ് നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്. ഇതിൽ വീഡിയോ കാണുന്ന ആളുകൾ ആരെങ്കിലും ഇതിലുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. അതും ഇപ്പോൾ മാസങ്ങളോളം കുടിശ്ശികയായിരിക്കുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. അപ്പോൾ ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്ന വ്യക്തികൾ ഇനി യാതൊരു ക്രമീകരണവും ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്യേണ്ടതില്ല. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ബന്ധപ്പെട്ട രേഖകൾ എല്ലാം ഹാജരാക്കിയിട്ടുള്ളവർ ഇപ്പോൾ സർക്കാർ സഹായം വിതരണം ചെയ്തു വരുന്നുണ്ട്. ഏറ്റവും ഒടുവിലായിട്ട് നവംബർ മാസം ആദ്യ ആഴ്ചയിലായിരുന്നു വിതരണമുണ്ടായത്. അതിനുശേഷം നീണ്ട നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ 2 മാസത്തെ സഹായം വീണ്ടും എത്തിച്ചേരുവാൻ പോകുന്നത്. വിശേഷ ദിവസങ്ങളിൽ സാധാരണ സർക്കാർ 2 ഗഡുക്കളൊക്കെ ഒരുമിച്ച് വിതരണം ചെയ്യാറുണ്ട്. മുൻപ് ഓണത്തിനും ഈ ഒരു രീതിയിൽ 3200 രൂപ തന്നെ ലഭിച്ചിരുന്നു. ഓണം ക്രിസ്മസിനോട് ഒക്കെ അനുബന്ധിച്ച് തന്നെ റംസാൻ, ഈസ്റ്റർ, വിഷു ഒക്കെ പ്രമാണിച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ വിവിധ സാഹചര്യത്തിൽ നമുക്ക് ഈ ഒരു തുക എത്തിച്ചേരാറുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈ ഒരു തുക എത്തിച്ചേരുന്നത് കൊണ്ട് തന്നെ വലിയ ആശ്വാസവും ഉണ്ടാകാറുണ്ട്. ഈ വിശേഷ ദിവസങ്ങൾ കൂടുതൽ മനോഹരമാക്കുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ ഈ ഒരു കൈത്താങ് എന്ന പദ്ധതിയാണ് കുടിശ്ശികയിൽ ഒക്കെ കിടക്കുന്ന ഗഡു മുൻകൂറായിട്ട് അനുവദിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു സാഹചര്യം ക്രിസ്മസിന് മുൻപ് തന്നെ 25-ാം തീയതിക്ക് മുൻപ് തന്നെ ഉണ്ടാകുന്ന രീതിയായിരിക്കും ക്രമീകരണങ്ങൾ ഉണ്ടാവുക. ഇനി 3200 രൂപ കാത്തിരിക്കുന്ന ആളുകളെല്ലാം ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക.